ഇപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിക്കാൻ പോണ ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ജാൻമണി വന്നിട്ട് ഒരു എപ്പിസോഡിന്റെ ഇടയിൽ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടല്ലോ, ഈ ഗബ്രി പറഞ്ഞിട്ടുണ്ട് അട്രാക്ഷനെ കുറിച്ചിട്ട്.
Attraction
സോ ഇത് ഗബ്രി എങ്ങനെ എടുക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ ആൾക്കാരത് ഭയങ്കര ഇതായിട്ട് ഇതായിട്ട് തന്നെ എടുത്തേക്കണേ.
അറിയാം, അറിയാം. I can imagine, yeah.
കാരണം പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പെർസ്പെക്ട് നോക്കുമ്പോൾ അത് ഭയങ്കര തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള കാര്യം. ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അതിനെന്താണ് ഒരു clarity?
I would call that bullshit basically. അത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. That's bullshit, that's simple bullshit. അതായത് എന്നെ അഫക്റ്റ് ചെയ്തത് ജാസ്മിനെ ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് കാണിച്ച വിഷ്വലല്ല എന്നെ അഫക്റ്റ് ചെയ്തത്. അത് ഓക്കെ, അത് പറയാം, അത് എനിക്കറിയാം, ജാസ്മിൻ അറിയാം ഞങ്ങൾ തമ്മിലുള്ളത് എന്താന്ന്. റസ്മിനെ ചേർത്ത് വായിച്ചതാണ് എനിക്ക് പ്രശ്നം വന്നത്. കാരണം പൂജയുടെ അടുത്തും അഭിഷേകിൻ്റെ അടുത്തും ഞാനിരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ അവരോട് ചെന്നാ സംസാരിക്കണേ. ആ വീട്ടിലെല്ലാവരെയും പ്രശ്നം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഗബ്രി ആരുടെ അടുത്തും വൈൽഡ് കാർഡ് എൻട്രികളുടെ അടുത്ത് സംസാരിക്കുന്നില്ല എന്നായിരുന്നു പ്രശ്നം. ഞാൻ ചെന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് രാത്രി ഒരു മണിക്കൂറിൻ്റെ അടുത്തിരുന്ന് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവർക്ക് ക്ലാരിറ്റിയാണ് കൊടുക്കണേ, എന്താണ് ജാസ്മിനും ഞാനും തമ്മിലുള്ള ബന്ധം. അപ്പം ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം കൃത്യമായിട്ടാണ് ഞാൻ ചോദിക്കണേ. അതായത് ജാസ്മിനോട് ഞാൻ ചെയ്യുന്ന ഫിസിക്കൽ ഇന്റിമസി മുഴുവൻ ഞാൻ ഇവിടെ പലരോടും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെ ഒന്നും ആളുകൾ നെഗറ്റീവായിട്ട് കാണുന്നില്ല. ജാസ്മിൻ്റെ അടുത്ത് ചെയ്യുമ്പോൾ മാത്രമാണ് അതിനൊരു നെഗറ്റീവ് സൈഡ് അല്ലെങ്കിൽ അതിനൊരു വൾഗർ സൈഡ് ആൾക്കാരെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. റസ്മിനെ ഞാൻ ഉമ്മ കൊടുക്കാറുണ്ട്, കവളത്ത് അല്ലെങ്കിൽ നെറ്റത്ത് കെട്ടിപ്പിടിക്കാറുണ്ട്, കൈ പിടിച്ചിരിക്കാറുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് കാണിക്കുന്ന സെയിം ഫിസിക്കൽ ഇന്റിമസി അവിടെയും കാണിക്കുന്നുണ്ട്. പക്ഷേ റസ്മിൻ്റെ അടുത്ത് ചെയ്യുമ്പോൾ പ്രശ്നമില്ല, ജാസ്മിൻ്റെ അടുത്ത് ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്നാണ് പൂജയുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നത്. അത് പൂജയ്ക്ക് മനസ്സിലായി. ആ വീഡിയോയിൽ പോലും പൂജ പറയുന്നത് അത് അങ്ങനെയല്ല എന്ന് പൂജ പറയുന്നുണ്ട്. ഇറങ്ങിയതിന് ശേഷവും പൂജയുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അതിൻ്റെ അകത്തുള്ളപ്പോഴും ഞാൻ പൂജയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പൂജൻ്റെ അടുത്ത് കൃത്യമായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് മനസ്സിലായി. ജാൻമണിയുടെ അടുത്ത് ഞാൻ അവിടെ സംസാരിച്ചിട്ടേ ഇല്ല. ജാൻമണി അപ്പുറത്ത് വേറെ പണി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ആ സമയത്ത്. അത് കേട്ടിട്ട് അങ്ങനത്തെ ഒരു സാധനം അലിഗേഷൻ പോയിട്ട് അത് ചിന്ത പോലും ഞാൻ I would say that's very disrespectful. കാരണം ഞാനും റസ്മിനും തമ്മിലുള്ള dynamic was very clear from the very first day. ഞങ്ങൾ ബ്രോ ആയിരുന്നു, അതിൽ ജെൻഡർ പോലും ഇല്ല. There's no male female male male female female ഒന്നുമില്ല. Resmin was like a bro. അതായത് എൻ്റെ പുറത്തുള്ള എൻ്റെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എങ്ങനെയാണോ ആ മൂഡായിരുന്നു റസ്മിനായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഫിസിക്കൽ ആ ഒരു ഭയങ്കര കംഫർട്ട് വരുന്നത്. ഞാൻ വേറെ ആ വീട്ടിൽ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ കുറവാണ്. എല്ലാവരെയും ഞാൻ പോയി കെട്ടിപ്പിടിക്കാറില്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെ കെട്ടിപ്പിടിക്കും, അവരെ കടിക്കും, ഉമ്മ വയ്ക്കും, എല്ലാം ചെയ്യാറുണ്ട്. അത് ബേസിക്കലി എൻ്റെ ക്യാരക്ടറുള്ള സാധനം. ആ ഒരു ഫിസിക്കൽ ഇറിറ്റേറ്റ് ചെയ്യുക, നമുക്കിഷ്ടമുള്ള ആളുകളുടെ അടുത്ത് അവരെ ഉപദ്രവിക്കുക, മാന്ത, ആ സാധനമൊക്കെ നാച്ചുറലി എനിക്കുള്ള സാധനങ്ങളാണ്. റസ്മിൻ്റെ അടുത്ത് ചെയ്യുമ്പോഴും അത് കുഴപ്പമില്ല, ജാസ്മിൻ്റെ അടുത്ത് അത് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടെന്നുള്ളതാണ് പൂജയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ജാൻമണിയാണ് അവിടെ അത് വേറെ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അട്രാക്ഷൻ എന്നുള്ളൊരു വാക്ക് ആ ലൈവിൽ അല്ലെങ്കിൽ പൂജയുടെ അടുത്ത് ഞാൻ സംസാരിച്ച സമയത്ത് റസ്മിൻ്റെ അടുത്ത് എനിക്ക് അട്രാക്ഷൻ ഉണ്ടെന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ അത് ചെയ്യാം, കാണിച്ചു തരാണെങ്കിൽ.
അത് കഴിഞ്ഞിട്ട് ഈ വൈറലായിട്ടുള്ള കുറെ ക്ലിപ്സ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ ജാൻമണി പറഞ്ഞ സംഭവം കഴിഞ്ഞിട്ട് ആൾക്കാർ തപ്പി പിടിച്ചെടുത്ത കൊട്ടായിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്.
റസ്മിനോട് ഞാൻ പറയുന്നത്
റസ്മിന്റെ കൂടി ഇരിക്കുന്ന റസ്മിന്റെ കൂടെ.
അത് കാണിക്കും, കാണിക്കും, ഉറപ്പായിട്ടും കാണിക്കുമല്ലോ.
അപ്പൊ ഇതൊക്കെ കാണുമ്പോ എന്താ ശരിക്കും ഇല്ല, കാരണം നമ്മൾ ഉദ്ദേശിച്ച വേറെ കാര്യമാണ്.
ഒറ്റ കാര്യം നോക്കിയാൽ മതി. ലാലേട്ടൻ ആ വിഷ്വൽ കാണിക്കുന്ന സമയത്ത് റസ്മിന എവിടെയായിരുന്നു, എന്താ ചെയ്തിരുന്നതെന്ന് അറിയോ? റസ്മിന എൻ്റെ കൈമ പിടിച്ചിട്ടിരിക്കുക.
ഉം.
റസ്മിന എൻ്റെ കൈമ പിടിച്ചിട്ട് പറഞ്ഞു, don't worry, എനിക്കറിയാം
ഉം.
ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ തമ്മിലുള്ളത് എന്താന്നുള്ളത് ചെയ്ത ആൾക്കറിയാമെന്ന് അവൾ അപ്പം തന്നെ കൈപിടിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഷോക്കായി, ഞാൻ ഓണസ്റ്റ്ലി ഷോക്കായി. കാരണം ജാസ്മിനെ ചേർത്ത് കൂട്ടി വായിക്കാം, ഓക്കെ, വേറൊരു പെൺകുട്ടിയുടെയും കൂടി ഇതിലേക്ക് വലിച്ചഴച്ച് ഇതിനെ വേറൊരു രീതിയിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല അവിടെ.
ഉം.
അതൊരു സെൻസിബിൾ ഗെയിം അല്ല.
ഉം.
ഗെയിം പെർസ്പെക്റ്റീവിലാണെങ്കിലും ക്യാരക്ടർ പെർസ്പെക്റ്റീവിലാണെങ്കിലും അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ഓൾറെഡി രണ്ടുപേരെ ചേർത്ത് വായിച്ച് അവരെ അടിച്ചൊരു മൂലയ്ക്ക് ഇട്ടേക്കാണ്.
ഉം.
അതിലേക്ക് വേറൊരാളെയും കൂടി അതിൻ്റെ അകത്തേക്ക് വലിച്ചഴിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
പറഞ്ഞതിലും എനിക്ക് കുഴപ്പമില്ല, പറയാം, ആർക്ക് വേണമെങ്കിലും എന്ത് തെണ്ടിത്തരം വേണമെങ്കിലും പറയാം. പക്ഷേ മറ്റൊരു പെൺകുട്ടീനെയും കൂടി ഇതിലേക്ക് ഈ ചട്ടിയിലേക്ക് എടുത്തിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് വറക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.